അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ടേസ്റ്റി ഈസി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ക്രീം ഇവിടെ വിപ്പ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ കുറച്ച് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് ക്രീമും ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നമുക്കതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാനിപ്പോൾ ഇവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്ക് പൊടിച്ച ബിസ്ക്കറ്റിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള പുഡിംഗ് ട്രേ എടുക്കാം. ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ഈ പൊടിച്ച ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് വെക്കാം. അതിനുശേഷം ഞാൻ ഇനി അടുത്ത ലെയറായിട്ട് കുറച്ച് മാങ്ങ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ലെയറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് നമുക്ക് വീണ്ടും പൊടിച്ച ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയറായിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന മാങ്ങയുടെ കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിലോട്ട് കുറച്ച് നട്ട്സോ മാങ്ങയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് പൊടിച്ച ബിസ്ക്കറ്റ് ഇതിലോട്ട് അതിൻ്റെ സൈഡ് പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് മാങ്ങയുടെ ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും തീർച്ചയായിട്ടും try ചെയ്ത് നോക്കുക. എൻ്റെ പുഡിങ് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം പുറത്തെടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. മാങ്ങയുടെ പുഡിങ് ആയതുകൊണ്ട് വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ. ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും try ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും try ചെയ്ത് നോക്കുക. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.